ഏ ഇത് മറ്റവരല്ലേ?
കസ്തൂരി പൂങ്കാറ്റേ ഇത് കണ്ടോ ഈ കണ്ണാളെ, കണ്ണില് കണ്ണില് മിന്നായം കൽവില് പൊയമീൻ തുള്ളാട്ടം മുഞ്ചിത് കണ്ടു.
ഓ എൻ്റെ മോനെ, Charlie D four hundred. ഓ എന്ത് സ്മൂത്ത് സാധനം. പ്രീമിയർ വേണ്ട കേട്ടാ, അമ്പൂരേക്ക് താങ്ങൂല. ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് വളരെ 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 അൺഎക്സ്പെക്റ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് നൂറ് ശതമാനം അങ്ങനെയാണ്. ഓ എൻ്റെ പൊന്നെ, ഇത് നമ്മുടെ മഹേഷിൻ്റെ ബൈക്കാണ് കേട്ടോ. പുള്ളിക്കാരൻ ഇപ്പം എടുത്ത് റെഡിയാക്കിയ വണ്ടിയാണ്. പുള്ളി ഇത് വണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതിന് മുന്നേ ഞാൻ ഞാൻ പറഞ്ഞ ചേട്ടാ ഞാൻ ചുമ്മാ ഒന്ന് വണ്ടി ഓടിച്ചു നോക്കട്ടാന്ന് ചോദിച്ചു. കാര്യം എനിക്ക് ഈ വക സാധനങ്ങൾ കാണുമ്പോഴേ ഒരു വല്ലാത്തൊരു തരിതരിപ്പാണ്. തരിതരി മീൻസ് വണ്ടി ഓട്ടിക്കാൻ ഒരു ഒരു ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ വണ്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ ടു ട്വൻറ്റിയുടെ ഫ്രണ്ട് മഡ്ഗാർഡ് പൊട്ടിപ്പോയേ. പൊട്ടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സൈഡ് ക്ലിപ്പ് പൊട്ടിപ്പോയി. അപ്പോൾ അത് ഈ റോഡിൽ ഇതാ ഇങ്ങനെയുള്ള ആ ഒരു ഷേക്ക് പറഞ്ഞ സ്ഥലം വരുമ്പോൾ, അതായത് ഈ ഒരു കുടുക്കം പറഞ്ഞ സ്ഥലം വരെ കട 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 ഇങ്ങനെ ശബ്ദം കേട്ടോണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ശരിക്കും പറയാം എൻ്റെ വണ്ടിയിൽ നിന്നൊരു കിലുക്കം പോലും കേൾക്കണമെന്ന് എനിക്കിഷ്ടമല്ല. എഞ്ചിൻ സൈഡിൽ നിന്ന് തന്നെ കിലുക്കമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ശബ്ദം കൂടെ ആയപ്പോൾ ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഒരെണ്ണം വാങ്ങിക്കാം, ഒരു മൺകാട് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു നീ വാ, ഞാൻ സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, മൺകാട് ഉണ്ടായിരുന്നു. ഒരു വൈസർ കൂടെ ഞാൻ പറഞ്ഞിട്ടോ. അപ്പം പുള്ളി കൊണ്ടുവന്ന വൈസർ എൻ്റെ ഇപ്പം ഇരിക്കില്ലേ, അത് ആ ഒരു ടൈപ്പ് വൈസർ അപ്പോൾ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ആ വൈസർ എനിക്കങ്ങോട്ട് സെറ്റ് ആവണില്ല കേട്ടോ, ഞാൻ വേറെ ഒരെണ്ണം നോക്കാം. ഹെൽമെറ്റിലുള്ള സാധനം ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധനം ഞാൻ പോയി നോക്കട്ടെ, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ വൈസർ കൊണ്ടുവരും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച വൈസർ കൊണ്ട് ഞാൻ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ഒരു ചെറിയൊരു ഐഡിയ തോന്നി. ഇതിൻ്റെ ഈ ഒരു കളറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എടുത്തൊരു വീഡിയോ ചെയ്താലോ എന്നൊരു ആഗ്രഹം തോന്നി കേട്ടോ. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം തോന്നി. പിന്നെ ഈ വണ്ടി കൊടുക്കുകയാണ്, പുള്ളിക്കാരൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടെ കേട്ടപ്പോൾ എനിക്കെന്തോ കുഴപ്പമില്ലാന്ന് തോന്നി കേട്ടോ. ഞാനിപ്പം വണ്ടി ഓടിച്ചതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. ഇതിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് പുള്ളിക്കാരൻ മാറി തരാമെന്ന് പറഞ്ഞ് ഓൾമോസ്റ്റ് ഏകദേശം സാധനങ്ങളും മാറ്റേണ്ടതായിട്ടുള്ള, അതായത് മാറ്റേണ്ടതായിട്ടുള്ള ഇപ്പം നാൽപ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ വണ്ടി എഞ്ചിൻ സെറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു ഇറിറ്റേഷൻ പറഞ്ഞ സൗണ്ടോ ഒന്നുമില്ല.
ഓഫ്, എനിക്ക് ഈ വണ്ടി തന്ന പുള്ളിയുണ്ടല്ലോ, ഞാൻ നമ്മളൊന്നും അല്ലാതിരുന്നപ്പം നമ്മളെ കൂടെ, അതായത് ഇപ്പോൾ എന്തോ ആയെന്നല്ല ഞാൻ പറഞ്ഞത്, ഒന്നും അല്ലാതിരുന്നപ്പോഴും അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യണ ഒരു ഒരു സംഭവമാണ്, അത്രേ ഉള്ളൂ. ഒരു നന്ദി എന്ന് വിചാരിച്ച് അങ്ങനെ എഴുതിയാൽ മതി, അല്ല വേറൊന്നുമില്ല ഇതിൽ. നിങ്ങൾ വന്ന് നോക്ക്. ഞാൻ എനിക്ക് പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി അങ്ങനെ കച്ചവടം ആ ഒരു ഫീൽഡൊന്നും നോക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്നേഹമുണ്ട് ചാർലി ബ്രോ എന്ന് പറയുമ്പോൾ ഒരു എനിക്ക് എനിക്കത് എൻ്റെ തോന്നലാണ്, അത് ഉള്ളതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു സ്നേഹം നിങ്ങൾക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതുകൂടെ കളയാനായിട്ട് വയ്യ. ഈ കച്ചവട ബന്ധം എന്ന് പറയുന്നത് സാധനം കച്ചവട ബന്ധം എന്ന് പറയില്ല. ഞാൻ ഇപ്പോൾ ഒരു സാധനം നിങ്ങളിൽ നിങ്ങളിൽ വിൽക്കുകയാണെന്ന് വെച്ചോ, അപ്പോൾ ഈ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂ എൻ്റെ അടുത്തും കൂടെ തോന്നും. അതിപ്പോൾ പറയണമെന്നില്ല, ഒരു പക്ഷേ അങ്ങനെ തോന്നാം. അപ്പം അത് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു കാരണവശാലും ഒരു കാര്യവും ഒരു ഒരു സാധനം കച്ചവടം എന്നുള്ള രീതിയിൽ നിങ്ങളടുത്ത് ഞാൻ പറയാത്ത. ചില സാധനങ്ങൾ പറയടാ ഇതുപോലെ കൊടുക്കാൻ ഉണ്ട്, നിങ്ങൾ സാധനം വേണമെന്നുണ്ടെങ്കിൽ നോക്ക്, വന്ന് വണ്ടി എടുത്ത് ഓടിച്ചു നോക്ക്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ വണ്ടി വന്ന് നോക്കുന്നുണ്ടെങ്കിലും ഒരു മെക്കാനിക്കോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൂടെ കൊണ്ടുവന്നതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ എടുത്ത് പറയുന്നത്, നമ്മൾ എന്ത് സാധനം വാങ്ങിച്ചാലും ശരി തന്നെ, അതിപ്പോൾ എത്ര അടുപ്പമുണ്ടെന്ന് പറഞ്ഞാലും ശരി തന്നെ, ആ ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ സെറ്റാക്കിക്കൊള്ളുക. എന്ത് സാധനം വാങ്ങിച്ചാലും നിങ്ങൾ ഓക്കെ ആണ് ഓക്കെ ആക്കിയതിന് ശേഷം മാത്രം എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അത് ഞാനിപ്പോൾ ടു ട്വൻറ്റി എടുത്ത് അത് ഒരു വാക്കിൻ്റെ ബലത്തിൽ എടുത്തതാണ്. പക്ഷേ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് നല്ല നല്ല രീതിയിലാണ് ഡീൽ ചെയ്യണത് കേട്ടോ. അതായത് എങ്ങനെ പറയാം, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കും, ബ്രോ എന്തെങ്കിലും സീനുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അത് ഒരു ജെന്യൂനിറ്റിയാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് കാണിച്ചത്. പിന്നെ അന്ന് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു കേട്ടോ. ഏ ഇത് മറ്റവരല്ലേ?
കസ്തൂരി പൂങ്കാറ്റേ ഇത് കണ്ടോ ഈ കണ്ണാളെ,
അയ്യോ
കണ്ണില് കണ്ണില് മിന്നായം കൽവില് പൊയമീൻ തുള്ളാട്ടം. മുഞ്ചിത് കണ്ടു കണ്ടോ, മുസറുത് കണ്ടു കണ്ടോ ആരിവളെന്ന്.
ഷോയ പാൽ മണക്കുത് പഴം മണക്കുത് ആ പണ്ടാരം. ആ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഒരു ചെറിയൊരു അഹങ്കാരമാണ് കേട്ടോ ഇരിക്കുന്ന ഫോട്ടോയിലിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ. നമ്മൾ റൈറ്റ് നോക്കണേക്കാളും ലെഫ്റ്റ് നോക്കണതാണ് നല്ലത് കണ്ടോ പുള്ളിക്കാരൻ. His highness അങ്ങനെയാണ് പറയുക, his highness Avittam Thirunal Aditya Varma. അയ്യോ ആ ഞാൻ എന്താ പറഞ്ഞു തന്നെ? ആ വണ്ടി വണ്ടി വണ്ടി. അപ്പം അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കിയതിന് ശേഷം അല്ല എന്ത് സാധനം എടുത്താലും ശരി തന്നെ കേട്ടോ, നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോകാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും പോയി വൈസർ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഹെൽമെറ്റ് വല്ലതാണ് പോണേ. എനിക്ക് എനിക്ക് പിന്നെ ഈ സിറ്റിയിൽ വണ്ടി ഓട്ടിക്കാൻ കുറച്ച് ഹരം കൂടുതലാണ്. കാര്യം ഇത് ഇതുപോലുള്ള വണ്ടികളൊക്കെ എടുത്തിട്ട് ഓടിക്കാൻ. ഓ എൻ്റെ മോനെ സെറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ എൻ്റെ മോനെ പൊളി. വാവ്.
മണക്കുത് പഴം മണക്കുത് ഡേഞ്ചർ സ്പോട്ടുകളാണ് ഇവിടെയൊക്കെ. നമ്മൾ നോക്കി വന്നാലും തന്നെ ഇവിടെ വണ്ടി ഇത്തിരി ആ കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരല്പം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അയ്യോ സോറി ബ്രോ, തട്ടിയാ? വേറെ വഴിയില്ല ഗൈസ്. അതങ്ങനെ കുറേ എണ്ണം അങ്ങോട്ട് നോക്ക്. ഇവൻ ഇവനൊക്കെ ഏത് പഞ്ചായത്തിലുള്ള ഇടം? ഹെൽമെറ്റ് വേൾഡ് ഇനി ഇവിടെ ഇല്ലെങ്കിൽ വാവ്. എനിക്ക് ടു ട്വൻറ്റിയുടെ വൈസർ വേണം, ബബിൾ വൈസർ അല്ലേ? മുകളിലാണോ വണ്ടി? ഇവിടെ കുഴപ്പമുണ്ടോ? ഓക്കെ ചേച്ചി, ടു ട്വൻറ്റിയുടെ വൈസറുണ്ടോ? ബബിൾ വൈസർ ടു ട്വൻറ്റിയുടെ വൈസർ ഇല്ല കേട്ടോ, ബബിൾ വൈസർ. എനിക്കൊരു ഹെൽമെറ്റ് എടുക്കണം കേട്ടോ. എൻ്റെ ഹെൽമെറ്റ് കംപ്ലീറ്റ് പോയി. കെ വൈ ടി ഇഷ്ടമുണ്ട്, ബിൽമോളെ ഇഷ്ടമുണ്ട്, പക്ഷേ ഞാൻ കംഫേർട്ട് നമ്മുടെ ഇതിലാണ് കേട്ടോ, ആക്സറിൽ. അതങ്ങ് സെറ്റായി പോയി. ഗൈസ് അങ്ങനെ സാധനം കിട്ടി കേട്ടോ. അതേ ഇരുന്ന അതേ മോഡൽ തന്നെയാണ്. ആ ഇരുന്ന അതേ മോഡൽ തന്നെയാണ്. ഓക്കെ.
ബ്ലോഗിലാണ്
ഓ ഞാൻ വീഡിയോ എടുത്തോണ്ട്. ബ്രോയുടെ പേരെന്താ?
നന്ദൻ
നന്ദൻ. ചേട്ടാ Prashanth. Okay.
ചാനലുണ്ടോ?
Charlie D four hundred അത് തന്നെ
ഞാൻ കാണുന്നത് ഷോർട്സിലെന്താ ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ?
ശരി.
ശരി ശരി ഏട്ടാ. എന്നെ കണ്ടിട്ടുണ്ടോ? അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ സംഭവം ഞാൻ ഈ വൈസർ നമ്മളാ നമ്മളാ ഭാഗത്തൊക്കെ നോക്കിട്ടോ, പക്ഷേ ഇത് കിട്ടാനില്ല. പിന്നെ ഇവിടുത്തെ എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ. ഞാൻ ബില്ല് കാണിച്ചു തന്നല്ലേ അല്ലേ? ഏ പിന്നെ ഇതിന് പ്രൊമോഷൻ എന്നൊന്നും പറഞ്ഞേക്കരുത്. വണ്ടിയിൽ ഒന്ന് രണ്ട് ഷോർട്സ് എടുത്തല്ല, നിങ്ങൾക്ക് വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഏ ഓക്കെ. അപ്പോൾ ഇതാണ് മുതൽ. കളർ കണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾ നോക്ക്, ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഇവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ ഞാൻ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നെടുക്കുക കേട്ടോ. എനിക്ക് വണ്ടി ഓടിച്ചതിൽ ഞാൻ ഓക്കെയാണ്. അമ്മേ സൗണ്ടാണ് സാറേ.
ഓ പൊന്നളിയ, ബാക്കിലൊരു അടാറ് ടയർ കിടപ്പുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു കോൺഫിഡൻസ് ആണ്. കമൺ കമൺ, എനിക്ക് വയ്യ. എടാ പൊളിയടാ, എടാ പൊളിയടാ, നീ പൊളിയടാ. സോൾജേഴ്സ് ഇപ്പൊ നോക്കിക്കോ. ദൈവമേ, പോലീസ് ഉണ്ടാവല്ലേ? കർത്താവേ, പോലീസ് ഇരിക്കണ്, വേണ്ട എൻ്റെ പൊന്നെ. അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഞാനൊരു കാരണവശാലും റോഡിൽ റാഷായിട്ട് അത് ആ ഒരു പരിപാടിക്ക് നിങ്ങൾ നിൽക്കണ്ട, അത് ചെയ്യണ്ട. പക്ഷേ അതായത് ആളുള്ള റോഡിൽ കേട്ടോ, അല്ലാതെ നിങ്ങൾക്കിപ്പം വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. വണ്ടി ഇപ്പോൾ അത്യാവശ്യം ഒന്ന് നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് കൈ കൊടുക്കണം തോന്നി കഴിഞ്ഞാൽ പറ്റിയ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കുറവാണ് നമ്മുടെ ഈ ഈ ഒരു കേരളത്തിൽ. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലങ്ങളൊക്കെ നോക്കുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം കളിക്കുക. ഒരു കാരണവശാലും ആളുള്ള സ്ഥലത്തൊന്നും ഇട്ട് കളിക്കാൻ വേണ്ടി നിന്ന് വെക്കരുത്. മീൻസ് വണ്ടി റാഷായിട്ട് ഓടിക്കുക, അനാവശ്യമായിട്ടുള്ള പരിപാടികൾ. അതിപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങളാരും അത് കേൾക്കാനൊന്നും പോകണില്ല, അതെനിക്കറിയാം. സേഫ്റ്റി നോക്കടേ, ആരുടെ നെഞ്ചത്തുണ്ട് വണ്ടി കയറ്റണ്ടേ, അത്രയേ ഉള്ളൂടേ, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരുത്തൻ്റെയും ചിലവിലല്ല നമ്മൾ കഴിയണം. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങൾ കണ്ട, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി എടുത്തുകൊണ്ട് റോഡിൽ ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചില ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ കുറച്ച് കുരിപ്പുകളുണ്ട് റോഡിൽ. അതായത് എങ്ങനെ പറയാം, ഒരു വണ്ടി കയ്യിലെടുത്ത ടീമുകൾ അവർ അവർ മാത്രം പറഞ്ഞാണ് കേട്ടോ. അങ്ങ അങ്ങനെ കുറേ എണ്ണത്തിന് നമ്മളിപ്പോൾ റോഡിൽ കാണുന്നുണ്ട്. എനിക്കെന്തോ പറയാൻ വായിൽ വന്നതാണ്. ആ അപ്പോൾ അവർ മാത്രമായിട്ട് പറഞ്ഞാണ്, മറ്റുള്ളവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. സ്പീഡ് കാണിക്കുന്നതിന് മുന്നേ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കൺട്രോൾ, അതായത് വണ്ടിയുടെ പൂർണ്ണ കൺട്രോൾ നമ്മളെ കയ്യിൽ നിൽക്കണം. അല്ലാതെ കളിക്കാൻ വേണ്ടി റോഡിൽ നിന്നേക്കരുത്, കളിക്കരുത് ആവശ്യമില്ലാതെ. സോ വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഞാനിപ്പം ടു ട്വൻറ്റി കുറച്ച് എന്താ പറയുക, നമ്മൾ അതുമായിട്ട് മുമ്പോട്ട് പോവാണ്. ഞാൻ അതിലോട്ട് ഒതുങ്ങി പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കിട്ടിയൊരു ചെറിയൊരു ചാൻസ് മാത്രമാണ് നമ്മുടെ ഈ ഒരു എൻ എസ്, അതുകൊണ്ട് മാത്രം എടുത്ത് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു സെൻസിൽ കണ്ടാൽ മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ചാനൽ പുതുതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ കുറച്ച് വീഡിയോസ് അങ്ങ് ബാക്കിലിട്ടിട്ടുണ്ട്, അത് കയറി ഒന്ന് നോക്കാം. നമ്മൾ റൈഡ് സെഗ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്, ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതും. പിന്നെ ഒരു പൊള്ളി താറ് പോകണുണ്ട് കേട്ടോ ഫ്രണ്ട്.
ഓ ഏ ഇത് താറില്ലേ? താറ് എന്നടാ എൻ്റെ പൊന്നെ, പൊളി കളർ കേട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അയ്യാ സോറി ചേട്ടാ, വണ്ടി നോക്കി നോക്കി പാൽ പാൽ വണ്ടിയുടെ അടിയിൽ ചെന്ന് കയറിയെന്നെ. ഏഹ് പാൽ വണ്ടി അല്ലേ അത്? എടാ ഇത് പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കരുത് ഇവന് ഭ്രാന്താണത്. എനിക്ക് പ്രത്യേകിച്ച് ഈ ഒരു സാധനങ്ങൾ കാണുമ്പോൾ, റോഡിൽ കാണുമ്പോൾ എനിക്ക് കുറച്ച് ഒരാഗ്രഹമാണ്, അതായത് ഇതുപോലെ എനിക്ക് വിഷ്വൽ ഷൂട്ട് ചെയ്യണം, അതിലൊക്കെ ഒന്ന് കാണണം, പിന്നെ നിങ്ങളെ കൂടെ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരണം, അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അയ്യാ ശരി അണ്ണാ, ആയിക്കോട്ടെ, പൊക്കോളൂ. I just love it. ആ സൈക്കോ. ആ സൗണ്ട് കണ്ട ആർ എസിൽ നല്ല രീതിയിൽ കേൾക്കാൻ പറ്റും കേട്ടോ ആ ഒരു സൗണ്ട്. പിന്നെ എനിക്ക് എക്സോസ്റ്റ് ഒക്കെ മാറ്റി വെക്കണമെന്നുണ്ട് വണ്ടികളിൽ, സമ്മതിക്കില്ലടേ ആ ഒരു സൗണ്ടൊക്കെ കേട്ട് വണ്ടി ഓടിക്കാനേ. ആ ഒരു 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 ചെറിയൊരു ഹരമല്ലേ, ആ ഒരു ഹരം മീൻസ് ഇറിറ്റേഷൻ ഉള്ള സാധനമല്ല കേട്ടോ. ഇറിറ്റേഷൻ ഉള്ള സാധനം നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ല. അതായത് ഭയങ്കര ലൗഡായിട്ടുള്ള സൈലൻസർ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചു വെച്ച് മനുഷ്യന്മാർ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കാന്നല്ലാതെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അപ്പം അത്രയൊക്കെ ഉള്ളത്. ഞാൻ ഇനി സംസാരിച്ച് ഇനി സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ആരെയും എന്താ പറയുക ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാൽ ആരെയും ഉപദ്ര ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുക. നല്ല കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്, നല്ല കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നല്ലൊരു വീഡിയോ കാണാം. വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ടു ട്വൻറ്റി ഫുള്ള് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ചെറുക്കൻ ഫുള്ള് സെറ്റായി ഇറങ്ങിയതിന് ശേഷം ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇനി പറയുന്നില്ല. ഇത്രയൊക്കെ മര്യാദയ്ക്ക് പോകണമെന്ന് വിചാരിച്ചാലും ശരി, ഒരുത്തന്മാരും വാവ് ഡോം. ശരി, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. വരുന്ന വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ എന്നെ ഒന്ന് എന്നെ ഒന്ന് എന്നെ ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ മാമ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.
നാക്കമുക്ക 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 നാക്കമുക്ക.